തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പിന്നാലെ അമർഷവുമായി R J D. C P M R J ഡിയെ കാലുവാരിയതായി പരാതികൾ ഉയർന്നിട്ടുണ്ടെന്ന് സംസ്ഥാന അധ്യക്ഷൻ എം വി ശ്രേയാംസ് കുമാർ പറഞ്ഞു. സി പി എമ്മിൽ നിന്ന് കാര്യമായ സഹായം ലഭിച്ചിട്ടില്ല എന്നും കുറ്റപ്പെടുത്തൽ. ഇതിന്റെ പേരിൽ മുന്നണി മാറ്റം ഉണ്ടാവില്ല എന്നും യു ഡി എഫുമായി ചർച്ച നടത്തിയിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. സ്വർണ്ണക്കൊള്ളക്കേസ് അടക്കമുള്ള വിഷയങ്ങൾ തെരഞ്ഞെടുപ്പിന് ബാധിച്ചതായും ശ്രേയാംസ് കുമാർ പറഞ്ഞു.
അല്ല, എൽ ഡി എഫിൽ പരിഗണന ലഭിച്ചിട്ടില്ല എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ അർത്ഥം മുന്നണി മാറുന്നുള്ളതല്ല, ചില ഐഡിയോളജിൻ്റെ ബേസിസിലാണ് നമ്മൾ നിൽക്കുക. നമ്മളെ പാർട്ടിക്ക് അർഹമായ പരിഗണന പലയിടത്തും ലഭിച്ചിട്ടില്ല, അത് വാസ്തവമാണ്. അതിൻ്റെ അർത്ഥം മുന്നണി വിടുക എന്നുള്ളതല്ല. ഈ സ്വർണ്ണപ്പാളി കേസിൽ അങ്ങനെ കേരള പോലീസ് തന്നെ നടത്തിയ അന്വേഷണത്തിൽ കോടതിയുടെ മേൽനോട്ടത്തിൽ ആ കോടതി പറഞ്ഞിട്ടുണ്ട് തൃപ്തികരമാണ് അന്വേഷണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവിക നടപടി എടുക്കേണ്ടത് എടുക്കേണ്ടതായിരുന്നു. പക്ഷെ എടുത്തിട്ടില്ല എന്നുള്ളത് അവർ അവരുടെ പാർട്ടിയുടെ കാര്യമാണ്, അവരുടെ സംഘടനാ രീതിയായിരിക്കും അത്. പക്ഷേ നടപടി എടുത്തിരുന്നുവെങ്കിൽ ജനങ്ങൾ കൂടുതൽ ഈ കാര്യത്തിൽ വിശ്വാസം വരുമായിരുന്നു നടന്നു മുന്നേറിയിട്ടുണ്ട്.
അസ്ലമുണ്ട് വിവരങ്ങൾ നൽകാനായി. അസ്ലം, ഈ തോൽവിക്ക് പിന്നാലെ എൽ ഡി എഫിൽ വലിയ തരത്തിലുള്ള അമർഷം പുറത്തേക്ക് വരികയാണ്. അതിന്റെ മുന്നോടിയായി ആർ ജെ ഡിയും ഇതാ പരസ്യമായി പറഞ്ഞിരിക്കുന്നു കാലുവാറ്റൽ കാലുവാരൽ നടന്നിരുന്നു എന്നുള്ളത്. എന്താണ് ശ്രേയാംസ് കുമാർ പറഞ്ഞത്?
അർഹമായ
ഇപ്പോൾ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം, തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ഫലത്തിന് ശേഷം പല സ്ഥലങ്ങളിലും കാലുവാരി എന്നുള്ള പരാതി ആർ ജെ ഡിക്കുണ്ട്. കോഴിക്കോട് അഞ്ച് കോർപ്പറേഷനിൽ അഞ്ച് സീറ്റുകളാണല്ലോ ഉണ്ടായത്. അവിടെ എല്ലാം തോറ്റു. അവിടെ സി പി എം വോട്ട് ചെയ്തില്ല എന്നൊരു പരാതി അവർക്കുണ്ട്. അതിനെ തുടർന്ന് എൽ ഡി എഫിന്റെ ജില്ലാ കമ്മിറ്റിക്ക് ഇവിടുത്തെ ജില്ലാ ഘടകം പരാതി നൽകിയിട്ടുണ്ട്. അത് ഇക്കാര്യം സംസ്ഥാന എൽ ഡി എഫ് നേതൃത്വത്തിന് മുന്നിൽ വെക്കുമെന്നാണ് എം വി ശ്രേയാംസ് കുമാർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. സമാനമായ പരാതി കാസർഗോഡും മറ്റ് പല സ്ഥലങ്ങളിലും ആർ ജെ ഡിക്കുണ്ട്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ ഈ കാലുവാരി എന്നുള്ള പരാതി ഉന്നയിക്കുന്നത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്വർണ്ണപ്പാളി വിഷയത്തിലുള്ള അതൃപ്തികൾ കൃത്യമായി പറയുന്നു. അതായത് ആ വിഷയം പത്മകുമാറിനെതിരെ നടപടി എടുക്കണം, എടുത്തിരുന്നുവെങ്കിൽ കുറച്ചുകൂടി ജനങ്ങൾക്ക് വിശ്വാസയോഗ്യമായിരുന്നു. അതെന്ന് പറഞ്ഞാൽ പത്മകുമാറിനെതിരെ നടപടി എടുക്കാത്ത എൽ ഡി എഫിന്റെ നടപടി സ്വർണ്ണപ്പാളി വിഷയമൊക്കെ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായെന്ന് കൂടി ഒരു മുന്നണിയിലെ ഒരു ഘടകകക്ഷി നേതാവ് ആയി വ്യക്തി കൂടി പറയുകയാണ്. എന്തായാലും ഇക്കാര്യത്തിൽ അതൃപ്തികൾ ഉണ്ട്. ആ കാര്യങ്ങൾ പരസ്യമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. മാത്രമല്ല യു ഡി എഫ് പല പാർട്ടികളും എൽ ഡി എഫിൽ നിന്ന് മാറി വരും എന്ന് പറഞ്ഞതിൽ അവർ സൂചിപ്പിക്കുന്ന ഒരു പാർട്ടി ആർ ജെ ഡി ആണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഇപ്പോൾ പറഞ്ഞതിൽ കൂടുതൽ കാര്യങ്ങൾ ഇനി പറയാനുണ്ടോ, എന്തെങ്കിലും വേറെ എന്തെങ്കിലും നീക്കങ്ങൾ നടക്കുമോ എന്നുകൂടി അറിയേണ്ടതുണ്ട്. എന്തായാലും അതൃപ്തിയുണ്ട് ആർ ജെ ഡിക്ക്. അത് ആദ്യഘട്ടത്തിൽ പരസ്യമാക്കിയിരിക്കുകയാണ് ശ്രേയാംസ് കുമാർ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.
ഒപ്പം തന്നെ ആർ ജെ ഡി മുന്നണി വിടാനുള്ള ഒരു സാധ്യത ഉണ്ടോ? അക്കാര്യവുമായി ബന്ധപ്പെട്ടുള്ള അത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു സൂചന ശ്രേയാംസ് കുമാറിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടോ?
നിലവിൽ ഇതൊരു അതൃപ്തി പറഞ്ഞു എന്ന് അർത്ഥം മുന്നണി വിടലല്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കി പറയുന്നുണ്ട്. അതേസമയം അങ്ങനെയല്ല കാര്യങ്ങൾ അതൃപ്തിയുമായി മുന്നോട്ട് പോകുന്നതിൽ ഈ അതൃപ്തി മുന്നോട്ട് പോകു എത്രത്തോളം ഈ അർത്ഥത്തിൽ മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ സംശയമുണ്ട്. പ്രത്യേകിച്ച് കാസർഗോഡ് അടക്കം യു ഡി എഫിനൊപ്പം ചേരുകയാണെങ്കിൽ പല ഭരണത്തിലും പങ്കാളിത്തം വരാനുള്ള സാധ്യത കൂടി ആർ ജെ ഡിക്കുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ അതൊക്കെ മുൻനിർത്തിയിട്ടായിരിക്കും തീരുമാനങ്ങളിലേക്ക് വരിക എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്തായാലും ആദ്യഘട്ടത്തിൽ അതൃപ്തിയുണ്ട്. മുന്നണി മാറ്റ ചർച്ചകളിലേക്ക് ആദ്യ ഇപ്പോൾ അവർ കടക്കുന്നില്ല. അതേസമയം അത്തരം ചില ആലോചനകൾ ആർ ജെ ഡിയിലുണ്ട്. യു ഡി എഫുമായി ബന്ധപ്പെട്ട ചില ചർച്ചകൾ കൂടി അണിയറയിൽ അതിനുള്ള ഒരുക്കങ്ങൾ കൂടി നടക്കുന്നു എന്ന സൂചന ലഭിക്കുന്നു. എന്തായാലും അതൃപ്തി തുറന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഒരു ആദ്യഘട്ടത്തിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ് ആർ ജെ ഡി ഇപ്പോൾ ചെയ്യുന്നത്.